Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളൊരു ഫലത്തിൽ നിന്ന് ഒരു വിത്തെടുത്ത ശേഷം അതിനെ മുളപ്പിച്ചു കഴിഞ്ഞാൽ അത് വളർന്ന് വലുതായി ഫലം കായ്ക്കുമ്പോൾ അതിൻ്റെ ഫലത്തിലും നമ്മൾ നട്ട വിത്ത് എടുത്ത ഫലത്തിൻ്റെയും നിറവും ഗുണവും സ്വഭാവവുമെല്ലാം അതുപോലെ തന്നെ ഇരിക്കും. അല്ലാതെ വ്യത്യസ്തങ്ങളായി മാറുവാൻ തക്കവണ്ണം ഇടയാകുന്നില്ല. നമ്മൾ നല്ല ഫലത്തിൻ്റെ വിത്താണ് നമ്മൾ നട്ടതെങ്കിൽ നല്ല ഫലം ലഭിക്കുന്ന തൈകൾ മുളച്ചു വരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. എന്നാൽ നല്ലതല്ലാത്ത ഫലത്തിൻ്റെ, രുചിയില്ലാത്ത ഫലത്തിൻ്റെ, ഗുണമില്ലാത്ത ഫലത്തിൻ്റെ വിത്താണ് നമ്മൾ നടുന്നതെങ്കിൽ ആ ഒരു ഗുണം മാത്രമേ, അല്ലെങ്കിൽ ആ ഒരു ഫലത്തിൻ്റെ സ്വഭാവം മാത്രമേ മുളച്ചു വരുന്ന തൈയിൽ നിന്നുണ്ടാകുന്ന ഫലത്തിനും ഉണ്ടാവുകയുള്ളൂ. എന്നാൽ പ്രിയ ദൈവമക്കളെ, തിരുവചനം പറയുന്നത് ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ ഒൻപതാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല. അതേ പ്രിയമുള്ളവരെ, നമ്മൾ ദൈവത്തിൽ നിന്നാണ് ജനിച്ചിരിക്കുന്നുവെങ്കിൽ, അവൻ്റെ സ്വഭാവത്തോടു കൂടെയാണ് നമ്മൾ ജനിച്ചിരിക്കുന്നുവെങ്കിൽ, കർത്താവിൻ്റെ സ്വഭാവത്തോടു കൂടെയാണ് നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിലായിരിക്കുന്നുവെങ്കിൽ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, പാപം ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നില്ല. അതിന് താഴോട്ടുള്ള വാക്യങ്ങൾ കാണുന്നത് പോലെ അവൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നു. നമ്മുടെ സ്വഭാവത്തിന്മേൽ, നമ്മുടെ ശരീരത്തിലെ സ്വഭാവത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഭാവവും അവൻ്റെ സ്വഭാവ ഗുണങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നു. ഇന്നീ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും നല്ല സ്വഭാവങ്ങളില്ലാതെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്വഭാവ ഗുണങ്ങളില്ലാതെ ആയിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ കർത്താവിങ്കിൽ നിന്നല്ല ജനിച്ചിരിക്കുന്നത്. ഒരു പുതിയ മനുഷ്യനായി മാറിയത് നിങ്ങൾ കർത്താവിൽ നിന്നല്ല. നിങ്ങളിപ്പോഴും ജഡസ്വഭാവമുള്ളവരായി ജഡമനുഷ്യനെ പോലെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഇനി സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും പാപത്തിനടിമകളാണെങ്കിൽ, മറ്റുള്ളവരുടെ ഇടപെടലുകൾക്ക് ലോകവുമായി ബന്ധമുണ്ടെങ്കിൽ, കർത്താവിൻ്റെ സ്വഭാവവുമായിട്ട് അതിന് ബന്ധമില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ പാപത്തിന് അടിമകളായിരിക്കുന്നു. ഇവിടെ തിരുവചനം പറയുന്നത് പോലെ ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവന് പാപം ചെയ്യുവാൻ കഴിയുകയില്ല. അതേ പ്രിയമുള്ളവരെ, നിങ്ങൾ പാപത്തിന് അടിമകളാണോ എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ കർത്താവിൽ വീണ്ടും ജനനം പ്രാപിച്ചിട്ടില്ല. കർത്താവിൽ നിങ്ങളൊരു വീണ്ടും ജനനം പ്രാപിക്കാത്ത മനുഷ്യനൊരിക്കലും ദൈവത്തിൻ്റെ മകനായി ജീവിക്കുവാൻ തക്കവണ്ണം കഴിയുകയില്ല. ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ തക്കവണ്ണം കഴിയുകയില്ല. ദൈവം കരുതിയിരിക്കുന്ന സ്വർഗീയ വാസത്തിന് അവകാശികളാകുവാൻ തക്കവണ്ണം കഴിയുകയില്ല. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന ഈ സമയം തന്നെ ഒരു പശ്ചാത്താപ മനോഭാവം നമ്മൾ ഓരോരുത്തരിലും ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയായിത്തീരട്ടെ. ഏതെങ്കിലും തരത്തിൽ പാപത്തിന് അടിമകളായിരിക്കുന്നുവെങ്കിൽ നാം കർത്താവിൽ നിന്നല്ല വീണ്ടും ജനനം പ്രാപിച്ചിരിക്കുന്നത്. നമ്മളൊരു പഴയ മനുഷ്യനായി തന്നെ ഇന്നും തുടരുന്നുവെന്ന് നാം മനസ്സിലാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായിട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയം തന്നെ നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരു പുതിയ മനുഷ്യനായി മാറുവാൻ തക്കവണ്ണം കർത്താവിൽ നിന്ന് ജനിച്ച, കർത്താവിൽ നിന്ന് വീണ്ടും ജനനം പ്രാപിച്ച ഒരു പുതുമനുഷ്യനായി മാറുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. God bless you all.